ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം നവംബറിൽ അടിമാലിയിൽ നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി അടിമാലിയിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ സമ്മേളനം നവംബർ അഞ്ചിന് അടിമാലിയിൽ നടക്കും. സമ്മേളന നടത്തിപ്പിന്റെ വിജയത്തിനായി അടിമാലിയിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സംഘടനയും അതിന്റെ കെട്ടുറപ്പോടുകൂടി പ്രവർത്തിക്കുന്ന മികച്ച സംഘടനകളിൽ ഒന്നാണ് ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ എന്നുള്ളതിൽ വളരെ സന്തോഷം. അത് നമ്മളൊരു സംഘടന ഇപ്പോൾ പറഞ്ഞതുപോലെ ആഹ്, ഒരാൾക്കൊരാപത്ത് വരുമ്പോൾ അത് കൂടെ നിൽക്കുക എന്നുള്ളതാണ് കൂട്ടം സംഘടന എന്ന് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു മഹത്തരമായ പദ്ധതികളെല്ലാം നിറവേറ്റുന്നതിൽ ഈ ഫോട്ടോഗ്രാഫി
അടിമാലി ലൈബ്രറി ഹാളിൽ നടന്ന യോഗത്തിൽ എ കെ പി എ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം മാണി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘത്തിന് രൂപം നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ എൻവിസ്, സംസ്ഥാന S H G coordinator T G Shaji, ജില്ലാ സെക്രട്ടറി സെബ നാദിര, ജില്ലാ ട്രഷറർ ബിജോ മങ്ങാട്ട്, സുനിൽ കളർഗേറ്റ്, എൻ ജെ വർഗീസ്, സലി അനഘ, ജോബി അലീന, മാത്തുക്കുട്ടി പവത്ത്, വിജയ് നാശ, മാരിമുത്തു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.